നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാല് ചൊവ്വ. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം.
Snow Music Studio.
സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതിയിൽ നവോത്ഥാനം വഹിച്ച പങ്ക് വളരെ വലുതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്ത്യ കാനഡ ഉഭയകക്ഷി ബന്ധത്തിന് ശക്തി പകർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കനേഡിയൻ വിദേശകാര്യമന്ത്രി അനിത ആനന്ദ് ന്യൂഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി. സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നൊബേൽ പുരസ്കാരം മൂന്ന് സാമ്പത്തിക വിദഗ്ധർ പങ്കിട്ടു. രാജ്യത്തെ റിട്ടൈൽ പണപ്പെരുപ്പം സെപ്റ്റംബറിൽ ഏറ്റവും താഴ്ന്ന നിരക്കായി ഒന്ന് ദശാംശം അഞ്ച് നാല് ശതമാനമായി കുറഞ്ഞു. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലുള്ള സി പി ആർ ബോധവൽക്കരണ വാരാചരണത്തിന് രാജ്യത്ത് തുടക്കമായി. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള സമയം ഇന്ന് അവസാനിക്കും. അന്തിമ വോട്ടർ പട്ടിക ഈ മാസം ഇരുപത്തഞ്ചിന് പ്രസിദ്ധീകരിക്കും. ഗാസയിൽ യുദ്ധം അവസാനിച്ചു, സമാധാന കരാറിൽ ഒപ്പുവെച്ചു. സമൃദ്ധി സാംസ്കാരിക വേദിയുടെ നിയമപരമായ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും കമ്മിറ്റികൾ രൂപം കൊടുക്കുമെന്ന് അധ്യക്ഷൻ അനിൽ കൊല്ലം അറിയിച്ചു. സമൃദ്ധി സാംസ്കാരിക സമൃദ്ധി സ്നേഹ സൗഹൃദ കുടുംബ കൂട്ടായ്മ.
Snow Music Studio.